P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
നാനൂറ്റി പത്ത് ലിറ്റർ വാഷ് നിലമ്പൂർ എക്സൈസ് പാർട്ടി അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർഎം. ഹരികൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ പിടിച്ചെടുത്തു.
സംസ്ഥാന എക്സൈസ് വകുപ്പ് ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായുള്ള ഹൈറേഞ്ച് മേഖലയിലും വനമേഖലയിലും നടത്തുന്ന കർശന പരിശോധനയുടെ ഭാഗമായി നിലമ്പൂർ എക്സൈസ് പാർട്ടി കക്കാടംപൊയിൽ ഭാഗത്ത് നടത്തിയ റെയ്ഡിൽ കണ്ടിലപ്പാറ വനമേഖലയിൽ നിന്നും ഓണത്തോടനുബന്ധിച്ച് അനധികൃത മദ്യവിൽപ്പന നടത്തുന്നതിനുള്ള ചാരായം ഉൽപ്പാദിപ്പിക്കുന്നതിനായി തയ്യാറാക്കി വെച്ചിരുന്ന നാനൂറ്റി പത്ത് ലിറ്റർ വാഷ് നിലമ്പൂർ എക്സൈസ് പാർട്ടി assistant എക്സൈസ് ഇൻസ്പെക്ടർഎം. ഹരികൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ പിടിച്ചെടുത്ത് കേസെടുത്തു. സിവിൽ എക്സൈസ് ഓഫീസർമാരായ എബിൻ സണ്ണി, ഷംനാസ് സി ടി, ആബിദ് കെ, രാജേഷ് എം എന്നിവർ ചേർന്ന് വനമേഖലയിലുള്ള അനധികൃത മദ്യ ഉൽപാദന ക്യാമ്പുകളെക്കുറിച്ച് രഹസ്യ നിരീക്ഷണം നടത്തിയതിൽ സ്ഥിരമായി രണ്ടുപേർ കാട്ടിലേക്ക് കയറുന്നതായി മനസ്സിലാക്കുകയും ഇവരെ പിന്തുടർന്നതിൽ അകമ്പുഴ ഭാഗത്തേക്ക് ഫോറസ്റ്റിൽ കയറി രക്ഷപ്പെടുകയുമായിരുന്നു. ഓടിപ്പോയ ആളുകളെ തിരിച്ചറിഞ്ഞില്ല. തുടർന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തു നിന്നും മെസ്സേജ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ grade preventive officer Dinesh P S, വനിതാ civil excise officer Sajini E M, driver K Rajeev എന്നിവർ സ്ഥലത്തെത്തുകയും തുടർന്ന് വനമേഖലയിൽ നടത്തിയ വ്യാപക തിരച്ചിലിനൊടുവിൽ ചാരായം വാറ്റുകാരുടെ ഒളിത്താവളം കണ്ടെത്തുകയുമായിരുന്നു. ഇരുന്നൂറ്റി അൻപത് ലിറ്ററിന്റെ പ്ലാസ്റ്റിക് ബാരലിലും നൂറ്റി അറുപത് ലിറ്ററിന്റെ പ്ലാസ്റ്റിക് ബാരലിലുമായി ആകെ നാനൂറ്റി പത്ത് ലിറ്റർ വാഷ് കണ്ടെടുത്ത് കേസെടുത്തു. പ്രതികളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. N four news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.